ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. അതേ കണ്ടോ, അപ്പം എല്ലാവരും നമ്മളിപ്പോൾ പ്ലേ ടൈമാണ്. ഇപ്പോഴത്തെ സമയം പത്തര കഴിഞ്ഞു. ഇന്ന് നമ്മൾ കുറച്ചധികം നേരം, കാരണം മഴയില്ല, മഴയില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് കുറച്ചധികം നേരം മക്കളെ നമുക്ക് ഇങ്ങനെ അഴിച്ചുവിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സാധാരണ ഈ സമയങ്ങളിൽ മിക്ക എല്ലാ ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഇടയായിട്ട് നല്ല രീതിക്ക് മഴയും കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ട് നമുക്ക് കുറേ നേരം അങ്ങനെ മക്കളെ തുറന്നു വിടാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അതെ, ഇവിടെ അമ്മക്കുഞ്ഞ് നിൽക്കുന്നുണ്ട്. അമ്മക്കുഞ്ഞ് അമ്മക്കുഞ്ഞ് അമ്മക്കുഞ്ഞിൻ്റെ ഇപ്പോഴും ഒരു പപ്പി അഡോപ്ഷൻ റെഡിയാണ്. നമ്മളന്ന് എന്താ പറയുക, ബ്രീഡിൻ്റെയും ഇന്ത്യൻ ഡോഗിൻ്റെയും കമ്പയർ കമ്പയറിങ്ങിനുള്ള വീഡിയോ ചെയ്തിട്ടും ഒരാൾ പോലും അവളെ ചോദിക്കുന്നില്ല. ആമിയുടെ പപ്പീസിനെ മാത്രമാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് അവർക്കും ഒരു വീട് ഡിസേർവ് ചെയ്യുന്നില്ലേ? കാരണം അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഒരു നല്ലൊരു വീട് വേണം. ഇപ്പോ ഇപ്പോ പലരും പറയുന്നൊരു കാര്യമുണ്ട്, വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് ബ്രീഡ് ഡോഗ്സിനെ മാത്രമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഗിള്, ലാബ്, പിന്നെ അതുപോലെ അതെ അമേരിക്കൻ ബുള്ളി, ഗോൾഡൻ റിട്രീവർ, ബ്രീഡുകൾ മാത്രമാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യണതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതെ അകത്ത് നമ്മുടെ അമേരിക്കൻ സ്റ്റെഫോർഡ് പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വിലയുള്ളതാണ് ആ ബ്രീഡ് നമ്മുടെ സാഷയുടെ. പിന്നെ ജർമ്മൻ ഷെപ്പേർഡ്. അപ്പോൾ ബ്രീഡുകൾ മാത്രം റെസ്ക്യൂ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വർത്താനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ആലോചിക്കുക, ഇത് ഞാനൊരാളുടെയും വീട്ടിൽ നിന്നും പോയി എടുക്കുന്ന കുഞ്ഞുങ്ങളല്ല, ഇതിനൊക്കെ നമുക്ക് തെരുവിൽ നിന്ന് കിട്ടിയതാ. അതെ, ഇവളാണെങ്കിൽ നമുക്ക് തെരുവിൽ നിന്ന് കിട്ടിയതാ, ഇവളെ നമുക്ക് ഓണർ ഉപേക്ഷിച്ചതാണ്. പിന്നെ അതുപോലെ അതെ അതും അതുപോലെയാണ്, കണ്ടില്ലേ. പിന്നെ അതെ നമ്മുടെ വിക്കിയുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതായിരുന്നല്ലോ, കണ്ടില്ലേ. ദേ വിക്കി അവിടെ ബാക്കിൽ, ഏറ്റവും ബാക്കിലിട്ടാ, കാരണം ഇതാണ് അവന്റെ കേജ്. ഈ ഇതേ അവിടെ ഒരാൾ കിടക്കണ നോക്കി, കല്ലൂസ്, ഇത് കണ്ടോ വിക്കി. വിക്കിയുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ, എങ്ങനെയായിരുന്നു അവന്റെ അവസ്ഥ, അതുപോലെ അവന്റെ ചെവി എങ്ങനെ, ഏതൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ റെസ്ക്യൂ ചെയ്ത് നോക്കെ, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതൊന്നും നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്നോ ഒരാളുടെ വീട്ടിൽ നിന്ന് പിടിച്ചു പറിക്കൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് തെരുവിൽ നിന്ന് കിട്ടണതാ. അതും ഒരു ജീവനാണ്. പിന്നെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഡോഗ്സിന് തന്നെത്താനെ ഫുഡ് തേടി പോകാനായിട്ടുള്ള കഴിവുണ്ട്, ഇവർക്കതില്ല. അപ്പോൾ ഇവര് പല സമയങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബ്രീഡ് ഡോഗ്സിനെ ഉപേക്ഷിക്കുന്ന ആൾക്കാർ അവര് ആ ഇട്ട് പോയിട്ടുള്ള സ്ഥലത്ത് തന്നെയായിരിക്കും ഡോഗ് കൂടുതലുണ്ടാവുക. കാരണം ഓണർ തിരിച്ചു വരുന്നുള്ള വിശ്വാസത്തിൽ. കാരണം അവർ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ചെറുപ്പം മുതലേ അങ്ങനെ ജീവിച്ച കാരണം കൊണ്ട് അവർക്ക് അറിയില്ല തന്നെ തീറ്റ തേടി പോകാനായിട്ട്. അതാണ് സംഭവം. അപ്പൊ അതായത് എല്ലാവരും പുറത്താണ്. അതായത് നമ്മുടെ സ്കൂബി പെണ്ണ് കിടന്നുറങ്ങാണല്ലോ, അതെ സ്കൂബി ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറമ്പി പെണ്ണ്, കറമ്പി പെണ്ണിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സെന്റിമെന്റൽ അപ്രോച്ചാണ്. എന്താ വേറൊന്നും കൊണ്ടല്ല, കറമ്പി നമ്മളുടെ ഈ ഒരു ഷെൽട്ടർ മേടിച്ചപ്പോ ആദ്യം മുതൽക്കേ ഫസ്റ്റ് നമ്മൾ എടുത്തത് ഇവളെയാണ്. ഇവളെയാണ് നമുക്ക് റോട്ടിൽ നിന്ന് കിട്ടിയത്. ഇപ്പൊ ഇരിക്കണ ഇരിപ്പ് കണ്ടോ, ഇപ്പൊ നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഡുണ്ടുമണിയായി. ഇപ്പൊ അവള് നല്ല ഗുണ്ടുമണിയായി അവള്.
പിന്നെ അതേ നമ്മുടെ കണ്ണ് കാണാത്ത ആ കുഞ്ഞ്, അവൾക്ക് പിന്നെ യാതൊരു ശല്യമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരാൾക്കും ഒരു ശല്യം ചെയ്യാനും പോവാറില്ല, അങ്ങനെ ഒന്നുമില്ല. പിന്നെ പിന്നെ നമ്മുടെ സാഷക്കുട്ടി അല്ല, നമ്മുടെ നന്ദുട്ടി, ഇഷ, പിന്നെ നമ്മുടെ ടിങ്കു. മൂപ്പര് വീട്ടുകാർ നോക്കാഞ്ഞിട്ട് മൂപ്പരെ മൂപ്പര് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സ്റ്റഡ് ഡോഗാണ്. അപ്പോൾ ബോളിൻ്റെ അവിടെ നിന്ന് നല്ല രീതിക്ക് പുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓണർമാർ ശരിക്കും നോക്കാണ്ട് ഒരു ഇതായതാ. അപ്പം അങ്ങനെ ഇപ്പൊ ദേ ഇനിയിപ്പോ ബാക്കി ഉള്ളത് നമ്മുടെ അപ്പുറത്താ കേട്ടോ. അതെ, നമ്മുടെ അർജുൻ അവിടെ ഇരിക്കുന്നുണ്ട്. അർജുൻ അവിടേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം. പിന്നെ അതെ എൻ്റെ മക്കളുടെ കലാവിരുതുകൾ കണ്ടില്ലേ, കണ്ടേ, കയറ് കടിച്ചു പിടിച്ചു കൊണ്ടുവരും. പിന്നെ അതെ മതിലിൻ്റെ കൂടെ വലിയൊരു ഹോള്, ഇത് അതിൻ്റെ ആർട്ടിസ്റ്റ് ഇവനാട്ടോ, നമ്മുടെ പൊന്നൂട്ടൻ. പൊന്നൂട്ടൻ നമ്മുടെ തണക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ തണവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മഴക്കാലത്ത് എന്തിനാണ് ആശാൻ ഇത്ര തണവെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോ നമ്മുടെ അർജുൻ്റെ അടിക്ക് പോകാൻ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ടുണ്ട്. അതെ, അർജുൻ സെറ്റാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മൾ കുറച്ച് നേരത്തെ മുന്നേ അഴിച്ചു വിട്ടുള്ളൂ. പിന്നെ ചെളിയിലധികം കളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ വിടാത്തതാണ്. അവൻ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. ഇപ്പോൾ സപ്ലിമെന്റ്സ് ഒക്കെ കൊടുക്കണ കാരണം കൊണ്ട്, കാരണം അത്യാവശ്യം നല്ല കോസ്റ്റ്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡെയിലി നമുക്ക് ഫൈവ് എം എൽ വെച്ചിട്ട് ഒരു ഏഴെട്ട് സപ്ലിമെന്റ്സ് നിന്ന് കൊടുക്കാനുണ്ട്. അത് നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ നല്ല എക്സ്പെൻസീവ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ അർജുനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. അതെല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് അല്ല അർജുന? ഏഹ് അല്ലേ? ശരിക്കും വിധി എഴുതിയതാണ്. ഇനി അധികം നാളില്ല, ഏറിപ്പോയ ഒരു മൂന്ന് നാല് ദിവസം അത്രേ ഉണ്ടാവുള്ളൂ എന്ന് വിധി എഴുതിയതാണ്. പക്ഷെ ആ വിധി നമ്മൾ അങ്ങോട്ട് മാറ്റി എഴുതിച്ചു, അത്ര തന്നെ. അതെല്ലാവരുടെയും പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയാ, ആമിയുടെ കുഞ്ഞുങ്ങള്, അതുപോലെ ഗോപു, അപ്പു, ഇവരെല്ലാവരും വീടിൻ്റെ അകത്താണ്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തെ അവസ്ഥ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇപ്പൊ നമ്മൾ പുറത്ത് ഇത്ര പിള്ളേര്, ഇപ്പൊ എല്ലാ നിലവിലും എല്ലാ കേജുകളും എല്ലാ സംഭവങ്ങളും ഫില്ലാണ്. ഇനി അകത്ത് നമ്മുടെ ബാക്കിയുള്ള മക്കളുണ്ട്. നമ്മുടെ പാപ്പു, മാറി മാറി മാറി, ആമി, ആമിയുടെ പപ്പീസ്, പിന്നെ ദേ നമ്മുടെ ഗോപു, അപ്പൂസ്. കാരണം ഇപ്പോ വീടിനകം, പിന്നെ ദേ നമ്മുടെ കാറ്റ്. വീടിനകം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ മഴക്കാലമായ കാരണം കൊണ്ടും വൃത്തിയിൽ നമുക്ക് ആക്കാനും പറ്റുന്നില്ല. ഇപ്പൊ ദേ കണ്ടില്ലേ, ഏ ഏ ഗോപു, ഇത് കണ്ടില്ലേ, നമ്മുടെ സിജോ കിടക്കണ ബെഡാണ്. അത് വേറൊന്നല്ല, നമുക്ക് ആ റൂമിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം ഈ റൂമിലാണ് നമ്മൾ ലാസ്റ്റ് ആ ഡെഡ് ആയിട്ടുള്ള പപ്പീനെ നമ്മൾ ആക്കിയിരുന്നത്. അപ്പൊ അത് നമ്മൾ ഫുള്ള് ബ്ലീച്ച് പൗഡർ ഇട്ട് ക്ലീൻ ആക്കി സെറ്റ് ആക്കിയിട്ട് വേണം കയറാനായിട്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ ബ്ലീച്ച് ഒക്കെ ഇട്ട് വെച്ചേക്കാണ്. അപ്പോ അത് കാരണം കൊണ്ട് ഇപ്പൊ അതേ ഹോളിലാണ്. അത് സിജോ മാത്രമല്ല, അവന്റെ വൈഫാണെങ്കിലും ഹോളിലാണ് കിടക്കുന്നത്. ആ ഒരു അവസ്ഥ ഭയങ്കര പരിതാപകരമാണ് ശരിക്കും പറയണേ. കാരണം നമുക്ക് സ്പേസ് ഇല്ല. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കാരണം നമുക്ക് ഇനി വേണ്ടതും ഇപ്പൊ ദേ നോക്കിയോ, നമ്മള് ഗോപുവിനെ കാണിച്ചില്ലെന്ന് പറയരുത് കേട്ടോ. അതേ ഗോപു അവിടെ ഉണ്ട്.
കണ്ടില്ലേ ഗോപു ഗോപുവിനെ നമ്മൾ പതുക്കെ പുറത്തേക്ക് ഇറക്കാം. കാരണം മഴയായ കാരണം കൊണ്ട് നമ്മൾ ആശാനെ അങ്ങനെ അധികം പുറത്തേക്ക് ഇറക്കാനില്ല. കാരണം എന്തെങ്കിലും വല്ല തട്ടലോ മുട്ടലോ പൊട്ടലോ കാര്യങ്ങളുണ്ടെങ്കിൽ മഴക്കാലം ഭയങ്കര ഡേഞ്ചറാണ്. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ഇവിടെ സ്പേസ് വളരെ കുറവാണ്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഇനി നമ്മളൊരു ഐഡിയ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഇനി വരുന്ന റെസ്ക്യൂസ് ആണെങ്കിലും ഇപ്പോഴുള്ള പിള്ളേരുടെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനോട് ചേർന്നിട്ട് ഇതുപോലെ തന്നെ അവിടം വരെ ഒരു ഇതുപോലെ നമ്മുടെ കോൺക്രീറ്റ് കട്ടൊക്കെ വിരിച്ച് ഒരു സെറ്റപ്പ്, നമ്മുടെ ഇതേ സെറ്റപ്പ് തന്നെ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതാകുമ്പോൾ നമുക്ക് ഇതുപോലെ പാർട്ടീഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എത്രത്തോളം ചിലവ് വരും എന്നൊന്നും നമുക്ക് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. എത്രയാണ് വരണേ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഞാൻ ഈ വേഗം തന്നെ അന്വേഷിച്ചിട്ട് ഞാൻ പറയാം. എന്നിട്ട് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചലഞ്ച് കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് കാര്യങ്ങളാക്കണം. കാരണം നമുക്ക് ഏറ്റവും വേണ്ട ഒരു സപ്പോർട്ടാണ് നമുക്ക് ഫിനാൻഷ്യലി. കാരണം നമ്മൾ എല്ലാവർക്കും അറിയാം, ഞാൻ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റും കൂടിയിട്ടാണ്. നമ്മൾ ഈ ഒരു ഷെൽട്ടറും അതുപോലെ ഇവിടുത്തെ ആൾക്കാരുടെ സാലറിയും കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് യൂട്യൂബ് വരുമാനം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് ഇതാക്കാൻ പറ്റാറില്ല. അത് കാരണം നമ്മൾ ഈ ഒരു സംഭവം ആക്കിയെടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും സഹായങ്ങളും അതുപോലെ കൂടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം അതാണ് നമ്മുടെ മെയിൻ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ഇന്ന് നമുക്കൊരു റെസ്ക്യൂ ഉണ്ട്. നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ ഒളരി ഭാഗത്തു നിന്നാണ് റെസ്ക്യൂ വിളിച്ചു പറഞ്ഞേക്കണേ. നമ്മൾ ഗോബൂസിന്റെ പോലെ തന്നെ സംഭവം. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ പപ്പീസിനെ ഇപ്പം എടുക്കാൻ നല്ല പേടിയാണ്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, പപ്പീസിനെ ശരിക്കും പ്രതിരോധ ശേഷി ഇല്ല. പിന്നെ ഇവിടെ ഓൾറെഡി പാർവോ വൈറസ് ഉണ്ട്. സംഭവം ഇപ്പോഴും വൈറസിന്റെ ഒരു അംശം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇവിടെ ഇപ്പോഴും ഇവിടുത്തെ പിള്ളേർ നമ്മൾ വാക്സിനേറ്റഡ് ആയ കാരണം കൊണ്ട് കുഴപ്പങ്ങളില്ലാത്തതാണ്. പക്ഷെ അല്ലാത്ത പക്ഷം നമ്മൾ പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ വാക്സിനേറ്റഡ് ആക്കിയിട്ട് വേണം കൊണ്ടുവരാൻ. ഇപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് ഉണ്ടായ പപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാക്സിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അത് ആ കുഞ്ഞിനെ ഓൾറെഡി വയ്യാത്തതാണ്. മേലൊക്കെ എന്താ പറയുക, വണ്ടി കയറിയതിൻ്റെ ഇതിൽ രണ്ടു ദിവസം കഴിയുമ്പോഴാണ് സ്കിന്നൊക്കെ അഴുകി വന്നത്. അപ്പൊ അത്രയും ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന കുഞ്ഞിനെ ഒരു വാക്സിൻ ഇതാക്കാനായിട്ടുള്ള പ്രതിരോധ ശേഷി, കാരണം അതിന് മുന്നേ ഡിവാം ചെയ്യിപ്പിക്കണം. ഡിവാം ചെയ്യിപ്പിക്കണമെങ്കിൽ അസുഖം നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ പെട്ടെന്ന് എല്ലാ അസുഖങ്ങളും മേലെ തളർന്നു പോകുന്ന തരത്തിലുള്ള സംഭവങ്ങളിൽ ഡിവാം ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ തളരുള്ളൂ. അപ്പൊ അതിലാണ് നമുക്ക് ഈ കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോ ഇത് ഇനിയും അതുപോലെ ആവരുത് എന്നുള്ള രീതിക്ക് ആയതുകൊണ്ട് ഞാൻ പല പലപ്പോഴും പപ്പീസിന്റെ റെസ്ക്യൂ ഞാൻ എടുക്കാറില്ല. കാരണം എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ നല്ല പേടിയാണ്. കാരണം നമുക്ക് ഇവിടെ സ്പേസ് ഇല്ല. ഇപ്പൊ ഇപ്പൊ ഉള്ളത് നമ്മുടെ സിജോന്റെയും ഇവരുടെ റൂമിൽ നമ്മളിത് ഈ ഒരു ഈ ഒരു കേജിൻ്റെ അകത്താണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിരുന്നത്. ആ കുഞ്ഞ് നമ്മൾ ഈ ഒരു കേജിലാണ് നമ്മൾ കിടത്തിയിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ആ ഒരു സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്യാം. കാരണം ഒരു ക്വാറന്റൈൻ ചെയ്യാനായിട്ടും കൂടെ ഒരു സെറ്റപ്പും, അതുപോലെ ഡോക്ടർ വരുമ്പോൾ ഡോക്ടർക്ക് ചെക്കപ്പ് ചെയ്യാനും കാര്യങ്ങൾക്ക് ഒരു റൂം പോലെ, എന്ന് വെച്ചാൽ ഒരു വലിയൊരു മാശ ഡോക്ടർക്ക് വന്ന് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു പോകാനായിട്ട്. കാരണം നമുക്ക് ഇവിടെ പല സമയങ്ങളിലും ഡോക്ടർ ഇവിടെ വന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ ഒരു സെറ്റപ്പും കൂടെ ഇതിൽ ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. അപ്പോൾ അത് അതൊക്കെ നമ്മൾ പാർട്ടീഷൻ ചെയ്ത് എത്രയാണ് എമൗണ്ട് വരുന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ നേരം കളയുന്നില്ല, നമുക്ക് റെസ്ക്യൂ ഉണ്ട്. പോകുന്ന വഴിക്ക് ഞാൻ അപ്ഡേറ്റ്സ് തരാം. അങ്ങനെ നമ്മൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ എത്തിയിട്ടോ, നമ്മുടെ നമ്മുടെ ഹെവനിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് എന്താ പറയുക, നല്ല രീതിക്ക് മഴയും കാര്യങ്ങളായിരുന്നു. ഇപ്പം മഴയൊക്കെ ഒന്ന് മാറി. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്, തൃശ്ശൂർ വളരെ ഭാഗത്തു നിന്നാണ് നമ്മൾ ആ കുഞ്ഞിനെ എടുത്തത്. കുഞ്ഞിനെ അവർ ഓൾറെഡി ഒരു ഫാമിലി സേഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ ഇന്നലെ അതിന് മുന്നേ ഇൻഫർമേഷൻ കിട്ടിയതായിരുന്നു എനിക്ക് ഈ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, പ്രോ അവിടെ ഞാൻ ചെന്ന് അന്വേഷിച്ച് കുറേ അന്വേഷിച്ചിട്ട് ആ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായില്ല. ഇന്നലെ ആ കുഞ്ഞിനെ കാര്യം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ അവർ വേഗം ആ പരിസരങ്ങളൊക്കെ പോയി അന്വേഷിച്ചു, കാര്യങ്ങൾ സെറ്റ് ചെയ്തു. ഇപ്പോൾ കുഞ്ഞിനെ നമ്മളെ അവർ സേഫാക്കി വെച്ചു. ഇപ്പം നമ്മുടെ ഹെവനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല എന്താ പറയുക അടിപൊളി ഫാമിലി ആട്ടോ. കാരണം ഏ എല്ലാവരും തിക്കും ഓളിയും ബഹളവും തുടങ്ങിയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നല്ല, പുതിയ ആൾ വന്നു എന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് വെറ്റിനറിയിൽ കാണിച്ചു കേട്ടോ അവരെ. ഡോക്ടറെ നമ്മൾ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ക്ലിനിക്കിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നു, രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. അതുപോലെ തന്നെ ആവശ്യമുള്ള മെഡിസിൻസും കാര്യങ്ങളെല്ലാം നമ്മൾ മേടിച്ചു. പിന്നെ നമ്മളധികം ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. കാരണം ഒരു രണ്ട് ദിവസം കഴിയട്ടെ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെസ് നല്ല രീതിക്ക് ഉണ്ടാവും. കാരണം ഇത്രയധികം ഡോഗ്സും കാണുന്നില്ലേ. അപ്പോൾ ആ സ്ട്രെസ്സൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം. ഇപ്പം നിലവിൽ അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള കാര്യങ്ങളില്ല. പക്ഷേ ചെവിയുടെ അവിടുത്തെ ഹോളുണ്ട്, ബാക്കി എന്നിട്ട് വേണം. കാരണം കാലിൽ നിന്ന് കയ്യിൽ നിന്നൊക്കെ നല്ല രീതിക്ക് പഴുപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെഡിസിൻസ് മേടിച്ചു. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ഗ്ലൗസും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഗ്ലൗസ് നമ്മുടെ നടത്തുന്ന ആലപ്പാട്ട് സർജിക്കൽസ് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് ഗ്ലൗസ്, അതുപോലെ പിന്നെ കുറച്ച് മെഡിസിൻ, പിന്നെ മെയിനായിട്ട് സാനിറ്റൈസർ. സാനിറ്റൈസർ നമ്മൾ മെയിനായിട്ട് മേടിച്ചത്. കാരണം ഇവിടെ പാർവോ കഴിഞ്ഞ കാരണം കൊണ്ട് ആ ഒരു സംഭവം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ആളെ കാണാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ സിജോമോൻ ഗ്ലൗസൊക്കെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെ ഇതാണ് ആള്. മൂപ്പര് ചാടാനായിട്ടുള്ള എല്ലാ ഇതും വഴി നോക്കുന്നുണ്ട്. ഇതേ കണ്ടോ, നല്ല രീതിക്ക് പുഴുവും കാര്യങ്ങളുണ്ട്. ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ നല്ല രീതിക്ക് പഴുപ്പ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ ടിക്സ് പാന് കാര്യങ്ങളുണ്ട്. കുഞ്ഞിനെ കാല് എന്താ പറയുക ആ ഭാഗം ഒരഞ്ഞ് പൊട്ടി ഇതായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കേജും കാര്യങ്ങളും നമ്മൾ ബാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ സിജോ വായോ അങ്ങോട്ട് നമ്മളെ കുഞ്ഞിൻ്റെ അറേഞ്ച് ചെയ്തിട്ടുള്ള കേജിൻ്റെ അവിടേക്ക് നമുക്ക് പോവാം. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കേജ് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് ഇനി അവസാനത്തെ വഴിയാണ് ബാക്കിൽ ഒരു കേജ് പോർട്ടബിൾ കേജ് ആക്കിയിട്ട് വെക്കാന്നുള്ളത്. അല്ലാണ്ട് നമുക്ക് വേറെ സ്പേസ് ഇല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ആ നീ എപ്പോഴാ താഴെ വന്നേ? ഏ ജിമ്മി നിൽക്കണുണ്ടോ? ജിമ്മി എൻ്റെ റൂമിൽ എൻ്റെ എൻ്റെ റൂമിലാണ് കൂടുതൽ അവൻ കിടക്കുക. കാരണം രാത്രി കിടക്കുമ്പോൾ എൻ്റെ കൂടെ കിടക്കുള്ളൂ. അല്ലേ ജിമ്മിച്ചാ? അല്ലേ ജിമ്മിച്ചാ? ഏ അപ്പോൾ അതെ കുഞ്ഞിൻ്റെ അവിടേക്ക് പോവാം. കുഞ്ഞിനെ നമ്മളിപ്പോൾ ദേ ഈ ഒരു ഇതിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബാക്ക് വാഷാണ്. ഇവിടെ ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ മറ്റേ ഫുഡിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് സെറ്റപ്പ് ചെയ്യണത്. അപ്പോൾ അതെ ഇവിടെയാണ് നമ്മൾ കുഞ്ഞിനെ ഇപ്പോൾ ഇനി എന്തായാലും പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് വെക്കാനായിട്ട് പറ്റില്ല. കാരണം മീൻസ് പുറത്തുനിന്ന് ഇനി അകത്തേക്ക് മഴയുള്ള കാരണം കൊണ്ട് നമുക്ക് ആ ഒരു ഏരിയയിലേക്കും പറ്റില്ല, തൊഴുത്തിലേക്ക് തീരെ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വന്ന് കയറുള്ളൂ. പിന്നെ പോരാത്തിന് ടിക്സ് നല്ല രീതിക്ക് ഉണ്ട്, നല്ല രീതിക്ക് മറ്റേ ഇരിക്കുന്ന പാനുണ്ട്. അപ്പോൾ അതായത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നത് കണ്ടോ, നല്ല രീതിക്ക് പാൻ ഓടുന്നുണ്ട് ആ കുഞ്ഞിൻ്റെ ദേഹത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതായിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സിജോ മെഡിസിനും കാര്യങ്ങളൊക്കെ അതെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുഴു എടുക്കണ്ട, അത് ആ മറ്റേ ഗോഡ് ബാക്ക് ഇല്ലേ, ഗോഡ് ബാക്ക് സ്റ്റഫ് ചെയ്താൽ മതി അതിലേക്ക്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴു ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനത്തെ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുഴു കാര്യങ്ങൾ നല്ല രീതിക്ക് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം മരുന്ന് വെച്ചിട്ട് ആദ്യം അത് സ്റ്റഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് എന്താ പറയുക ഇതാക്കാം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുഴുവിനെടുക്കുമ്പോൾ ആ ഭാഗങ്ങളിൽ നല്ല രീതിക്ക് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോഗിന് ഡാമേജ് കൂടുതൽ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആദ്യം മരുന്ന് വെച്ച് പുഴുക്കളൊക്കെ പുറത്ത് ചാടിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ പണി കാര്യങ്ങൾ ഒതുങ്ങും. ഇപ്പോൾ നമ്മൾ പുഴുവിനെ എടുക്കാനൊക്കെ എടുത്തേ ഈ ഒരു മെഡിസിനാണ് നമ്മൾ എടുക്കണം കണ്ടോ, ഗോഡ് ബാക്ക് ഈ ഒരു മെഡിസിനാണ്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ആ ഹോളിലേക്ക് ആ ഒരു ഹോളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞാൽ അതായത് മൂപ്പര് എണീറ്റ് ഓടാനുള്ള പരിപാടി കേട്ടോ ചെയ്യണത്. അത് ഫുള്ള് നല്ല രീതിക്ക് ഒന്ന് സ്റ്റഫ് ചെയ്തു. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കുഞ്ഞിനെ. അപ്പോൾ ക്ഷീണം മാറാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ കാലിലൊക്കെ കണ്ടോ, കാലിൽ നല്ല രീതിക്ക് ഇങ്ങനെ ഒരഞ്ഞ് ഇതായിട്ടുണ്ട് ദേ കണ്ടോ, ഈ ഒരു ഇതിലേക്ക് കണ്ടോ. അപ്പോൾ അവിടെയും പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മതി മതി, അത്ര ഇട്ടാൽ മതി, അത്ര ഇട്ടാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞ അവസ്ഥ. കാരണം ഇപ്പോൾ നമുക്ക് സ്പേസ് ഇവിടെ ഫുള്ളാണ് ശരിക്കും. ഫുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഇനിയൊരു കേസുകൾ നല്ലൊരു എമർജൻസി കേസുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് വെക്കാനായിട്ടുള്ള സ്പേസ് ഇല്ല. അപ്പം അത് കാരണമാണ് നമ്മൾ ഈ ഒരു ഐഡിയ നമ്മൾ വന്നത്. അപ്പോൾ ഇത് നമ്മളൊന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ വൈകാതെ പറയാം എത്രയാണ് എസ്റ്റിമേഷൻ വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും നാൾ എൻ്റെ ഒപ്പം കൂടെ നിന്ന പോലെ തന്നെ എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാവണം. കാരണം നമുക്ക് ഒരുമിച്ച് നിന്നാൽ ഇനിയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ശരിക്കും ഇത് ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇനിയും നമുക്ക് ആക്കാനൊക്കെ പറ്റും. ആ എന്താണ് ആ സിജോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരെ ശരിക്കും അടിപൊളിയായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഉണ്ണിച്ചേട്ടാ ഞാൻ അത് ചെയ്തോട്ടെ, അത് അല്ലെങ്കിൽ ആ കാര്യങ്ങളാക്കിക്കോട്ടെ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചെയ്യാൻ നിൽക്കില്ല. കാരണം അവനറിയാം ഞാൻ വന്നു കഴിഞ്ഞാൽ നല്ല ചീത്ത പറയുന്നറിയാം. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ ആശാൻ ചെയ്യില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിക്കും, കാര്യങ്ങളാക്കും, പൊന്നു പോലെയാണ് നോക്കണേ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എല്ലാവരും ചോദിക്കണു നമ്മുടെ ഹെവനിലേക്ക് വരാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിസിറ്റ് ചെയ്യാനായിട്ട് വരട്ടെ എന്ന് കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും വരാം, നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ ആകെ ഒരു വിഷ- പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഇച്ചിരി അലമ്പായിട്ട് കിടക്കുകയാണ് പറമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ടേ നമുക്കിനി അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ റെഗുലറായിട്ട് മാക്സിമം നമ്മൾ വീഡിയോ ഇടാനായിട്ട് നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കും. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ബൈ.